പരിസ്ഥിതി ദിന സന്ദേശത്തിന്റെ പുതുമയോടെ ബാലരാമപുരത്ത് വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം. ലോക പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ നൽകി വസ്ത്രവിൽപ്പനശാലയുടെ ഉദ്ഘാടനം നടത്തിയത് ഏറെ ശ്രദ്ധേയമായി. ബാലരാമപുരം മുടവോർപ്പാറയിൽ നസറത്ത് ഹോം സ്കൂളിന് എതിർവശം ബുധനാഴ്ച പ്രവർത്തനമാരംഭിച്ച ആയിഷ ഡിസൈനർ ബോട്ടിക്കിന്റെ ഉദ്ഘാടനത്തിനെത്തിയവർക്കും വസ്ത്രം വാങ്ങാനെത്തിയവർക്കും വൃക്ഷത്തൈ നൽകിയാണ് വ്യാപാരത്തിന്റെ തുടക്കം കുറിച്ചത്. ഉദ്ഘാടന ദിവസം നിരവധി ഫലവൃക്ഷത്തൈകളാണ് ഈ സ്ഥാപനത്തിൽ നിന്നും വിതരണം നടന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത കോവളം MLA advocate M Vincent, Balaramapuram panchayat president V Mohanan എന്നിവർ ചടങ്ങ് മാതൃകാപരവും ജനോപകാരപ്രദവുമാണെന്ന് അഭിനന്ദിച്ചു.
ബാലരാമപുരത്ത് ഇന്ന് പ്രവർത്തനം ആരംഭിച്ച ഐഷ ഡിസൈൻ ബോട്ടിക്, അതിന്റെ ഉദ്ഘാടന ദിവസവും ഉദ്ഘാടനവും എല്ലാം വളരെ വ്യത്യസ്തമാക്കുകയാണ്. ലോക പരിസ്ഥിതി ദിനമായി ഇന്ന് ആരംഭിക്കുന്ന ഐഷ ഡിസൈൻ ബോട്ടിക്കിൽ ഇന്ന് വരുന്ന എല്ലാവർക്കും ചെടി നൽകിയിട്ടാണ് ഇതിന്റെ പ്രൊപ്പറേറ്റർമാർ സ്വീകരിക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും അവർ ഓരോ ചെടി നൽകുന്നുണ്ട്. മാത്രവുമല്ല, ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർക്ക് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളല്ല, പകരം പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ബാഗുകളാണ് ഇവിടെ നൽകുന്നത്. അങ്ങനെ ലോക പരിസ്ഥിതി ദിനമായ ഈ ജൂൺ 5-ന് തന്നെ ഉദ്ഘാടനം ചെയ്ത ഐഷ ഡിസൈൻ ബോട്ടിക് വളരെ പരിസ്ഥിതി സൗഹൃദമായി അതിന്റെ ആദ്യ ദിവസം ആഘോഷിക്കുകയാണ്. അതായത് ഇത് വളരെ അപൂർവമായ ഒരു ആഘോഷ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
പതിവിൽ നിന്നും വ്യത്യസ്തമായി നടന്ന ഉദ്ഘാടന ചടങ്ങിനെ വ്യാപാര സ്ഥാപനത്തിലെത്തിയവരെല്ലാം പ്രശംസിച്ചു.
അറിയപ്പെടുന്ന വ്യവസായ കേന്ദ്രമായ ബാലരാമപുരത്ത് ഇന്നൊരു പുതിയ സംരംഭം ആരംഭിക്കുകയാണ്. ഐഷ ബൗട്ടിക്കാണ്. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ആ പരിസ്ഥിതി ദിനത്തിന്റെ ഇന്ന് അതിന്റെ അന്ന് തന്നെയാണ് ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ നമ്മുടെ തുണിത്തരങ്ങൾ വാങ്ങുന്നവർക്ക് ഏറെ പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വൃക്ഷത്തൈകളും അതോടൊപ്പം തന്നെ വിത്തുകളും ചെടികളൊക്കെ നൽകി ഈ ഉദ്ഘാടന കർമ്മത്തിന് വരുന്നവരെ സന്തോഷിപ്പിക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക രീതിയിലേക്ക് ഇതിന് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. വളരെയേറെ സന്തോഷമുണ്ട്. ഇത്തരത്തിലൊരു സംരംഭം ഒരുപക്ഷെ ഏതൊരു ബുദ്ധിപരമായ പ്രവർത്തനമായിരിക്കും ഇന്ന് ബിസിനസ്സുമായി ബന്ധപ്പെട്ട്. എന്നിരുന്നാലും നമുക്കെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഇന്നത്തെ ദിനത്തിൽ ഈ സംരംഭത്തിന് തുടക്കം കുറിച്ച ഐഷ ബൗട്ടിക്കിന്റെ പ്രിയപ്പെട്ട എന്റെ ഓണർക്കും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ടവർക്കെല്ലാം എല്ലാവിധ ആശംസകളും ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നേരുകയാണ്.
തിരഞ്ഞെടുക്കാൻ കഴിയുന്ന തരത്തിൽ വിവിധ ഇനത്തിൽപ്പെട്ട വൃക്ഷത്തൈകൾ ചെടിച്ചട്ടി ഉൾപ്പെടെയാണ് വിതരണം നടത്തിയത്. ദോഷകരമായ പ്രവണതകളിൽ നിന്നും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് പൊതുജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പരിസ്ഥിതി ദിനത്തിൽ തന്നെ ഉദ്ഘാടനം തെരഞ്ഞെടുത്തതെന്ന് കടയുടമ സബീന പറഞ്ഞു. വ്യത്യസ്തമായ ഉദ്ഘാടനത്തെക്കുറിച്ച് എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റും പ്രോത്സാഹനം നടത്തിയാണ് മടങ്ങിയത്.